ചാർപ്പയിലെത്തിയിരിക്കുകയാണ്. കീഴിൽ നമ്മൾ പ്രതീക്ഷ അത്ര ഉള്ളൊരു അപ്പോൾ ദേ പുഴ ഇങ്ങനെ നിറഞ്ഞൊഴുകി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇന്നലെ രാത്രി, ഇന്നലെ ഉച്ച കഴിഞ്ഞ് തുടങ്ങി ഈ പ്രദേശത്ത് ചാലക്കുടി അങ്കമാലി ഭാഗത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിറയെ വെള്ളമാണ് പുഴയിൽ കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാഗ്രഹം. അപ്പോൾ നമ്മൾ മലക്കപ്പാറയൊക്കെ പോകുന്നൊരു വഴിക്ക് ഈ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പിള്ളി ഭാഗത്തു നിന്ന് അതിരപ്പിള്ളിയിലും നമ്മുടെ മലക്കപ്പാറ റൂട്ടിൽ പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ആ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ വെള്ളം ഉണ്ടാവാറില്ല. പക്ഷേ ഒരു തവണ പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അവിടെ നിർത്താൻ പറ്റില്ല, വളരെ ധൃതിയിലാണ് പോയത്. അപ്പോൾ ഇന്നെന്തായാലും തീർച്ചയായിട്ടും അവിടെ ചെല്ലുമ്പോൾ നല്ല തോതിലൊരു വെള്ളമുണ്ടാകും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വരുന്ന സമയത്ത് ഇങ്ങനെ മഞ്ഞ് വീഴുന്ന പോലെ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അത് നല്ല നല്ല മഴ പെയ്തിരിക്കുകയാണ്, തീർച്ചയായിട്ടും അവിടെ വെള്ളം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കിടലനായിട്ട് മഞ്ഞുതുള്ളികൾ നമ്മുടെ മേത്തേക്ക് വീഴുന്നത് നമുക്ക് കാണാൻ വേണ്ടി, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ Kalesh Velayudhan. Welcome back to Kalus vlog. Stay tuned, skip ചെയ്യാതെ കാണുക. കിടിലൻ വെള്ളച്ചാട്ടവും പോകുന്ന വഴി ചെറുതായിട്ട് നമ്മൾ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം, നിറഞ്ഞൊഴുകുന്ന അതിരപ്പിള്ളി വെള്ളച്ചാട്ടവും നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്ന ചാർപ്പ വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കിടിലൻ വീഡിയോസ് നിങ്ങളിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ. അത് കുറച്ച് കാണിക്കുന്നുള്ളൂ. അതേ ഇവിടെ നമ്മൾ പെട്ടെന്നൊന്ന് കണ്ടിട്ട് നേരെ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് പോകും. അത് ഇവിടെ നോക്കി തന്നെ ചെറുതായിട്ട് അതിൻ്റെ ഒരു ഭാഗം കാണാം. കൃത്യമായൊരു വിഷ്വൽ കിട്ടുന്നിടത്തേക്ക് ഞാൻ പോകട്ടെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് ഇത്ര കാണുള്ളൂ, താഴത്തേക്കൊന്നും പോകണില്ല. നമുക്ക് നമ്മുടെ ഇന്ത്യൻ നയാഗ്ര വളരെ വലിയ തോതിൽ ഒഴുകുന്നതും അതിൻ്റെ വശ്യമായ ഭംഗിയും മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷനായ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് ഞങ്ങൾ പോകാൻ പോകണം. അതിരപ്പിള്ളിയിൽ നല്ല തിരക്കുണ്ട്. അതേ ആളുകളൊക്കെ കാറുകളൊക്കെ ഇവിടെ നിരന്ന് കിടക്കണുണ്ടോ, നല്ല തിരക്കുണ്ട്. ഇവിടെ കയറണമെങ്കിൽ RT-PCR എടുക്കണം, അല്ലെങ്കിൽ 2 വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കണ്ടോ. ഇതാണ് അതിരപ്പിള്ളിയിലേക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു എൻട്രൻസ്. ഇവിടെ ഫീസ് അടയ്ക്കണം. ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെയാണ് നമ്മൾ വാഴച്ചാൽ പോകുന്നത്. അവിടുന്ന് ഈ പറയുന്ന അതിരപ്പിള്ളിക്കും വാഴച്ചാലിനും ഇടയിലാണ് നമ്മൾ ഈ പറയുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് ചാർപ്പ വെള്ളച്ചാട്ടം. അപ്പോൾ എന്തായാലും നല്ല തിരക്കാണ്, വണ്ടികളൊക്കെ ഉണ്ട്. ഞാൻ പോകുന്ന വഴിക്കുള്ള ഭംഗിയുള്ള കാഴ്ചകൾ വരികയാണെങ്കിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ചാർപ്പ വെള്ളച്ചാട്ടം ഇത്ര അടുത്ത് നിന്ന് വെള്ളം ഒഴുകുന്ന രീതിയിൽ കണ്ടിട്ടുള്ളത്. ഒട്ടുമിക്ക സമയത്തും നേരത്തെ പറഞ്ഞ മാതിരി പോകുമ്പോൾ നിറയെ വെള്ളമില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ കൺമുമ്പിൽ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ കുളം കുത്തി ഒഴുകി വരുന്ന ഒരു കാഴ്ച നമ്മുടെ കൺമുമ്പിൽ വരാൻ പോവുകയാണ് ഗായ്സ്. അതിൻ്റെ ഒരു ത്രില്ലാണ് ഞാൻ. എന്നാലും നിങ്ങൾക്കും ആ ഒരു ഫീൽ ഈ വീഡിയോയിലൂടെ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. ഇത് ചെന്ന് കഴിയുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ശശിയാകും. അപ്പം എന്നിരുന്നാലും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചാർപ്പയിലെത്തിയിരിക്കുകയാണ്. കീഴിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഉള്ളൊരു വെള്ളച്ചാട്ടം, വെള്ളമില്ല കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാണുന്നത്, ഇത്ര നിറച്ചുള്ള രീതിയിൽ. ഇപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു സമ്പന്നമായ ഒരു സമയത്താണെങ്കിൽ ആ വഴിക്കൊക്കെ ഇങ്ങനെ വെള്ളം ചാടും, അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിയേച്ച് നമ്മുടെ മുഖത്തേക്കൊക്കെ ആവി പറക്കുന്നൊരു രീതിയിലായിരിക്കും വെള്ളം വരുന്നത്. വെള്ളം കുറവാണ്, തെളിഞ്ഞ വെള്ളമാണ്. നമ്മളാ പുഴയിൽ കണ്ടത്ര ഉള്ള രീതിയിൽ വെള്ളമില്ല. അപ്പോൾ ഞാൻ കരുതിയത് അവിടെ വെച്ച് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്നതാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, ആദ്യമായിട്ടാണ് ഇത്ര രീതിയിൽ വെള്ളം ഇതിലൊഴുകി വരുന്നത്. നമ്മൾ വരുന്ന സമയത്തൊക്കെ നിറയെ അതിക്കൂടെ ഇതിക്കൂടെ ചാലിക്കൂടെ വെള്ളം ഉണ്ടാവുള്ളൂ. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റ്, തണുത്ത കാറ്റടിക്കുന്നുണ്ട് ഇവിടെ നിന്നുണ്ടോ. എന്തായാലും ഈ ഒരു ആംഗിളിൽ നിന്നിട്ടുള്ള കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ തരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ആ മുകളിൽ നിന്ന് 70 അടി ഹൈറ്റിലാട്ടോ ഇത് താഴേക്ക് പതിക്കുന്നത്. 70 അടി ഹൈറ്റിൽ നിന്നാണ് ചാർപ്പ വെള്ളച്ചാട്ടം വരുന്നത്. പിന്നെ ഇവിടേക്ക് എത്തിപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്കമാലി, അതായത് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് കരിയാമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു വരാം. മറ്റു തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ അവർക്ക് ചാലക്കുടി വഴി കടന്നു വരാൻ പറ്റും. അവിടെ വന്നിട്ട് നമ്മൾ വെറ്റിലപ്പാലത്തിങ്ങ് എത്തിയിട്ട് നേരെ അതിരപ്പിള്ളിയിൽ നിന്ന് വാഴച്ചാൽ റൂട്ടിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മഴക്കാലത്താണ് സജീവമായി വെള്ളമുണ്ടാകുക. മാത്രമല്ല നമ്മൾ വേനൽക്കാലത്ത് വന്നാൽ ഈ വെള്ളച്ചാട്ടം ഉണ്ടാകില്ല, വെള്ളമുണ്ടാകില്ല. ചിലപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകിയ ആയി, അത്രേ ഉള്ളൂ. ഇത് നേരെ നേരെ ചെല്ലുന്നത് ചാലക്കുടി പുഴയിലേക്കാണ് ഒഴുകി ചെല്ലുന്നത്. അപ്പോൾ അത്രമാണ് ഇതിൻ്റെ പ്രധാന വിവരങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ റൈഡ് ഇഷ്ടപ്പെടുന്ന, മലക്കപ്പാറ അതിരപ്പിള്ളി റൂട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നൊരു പ്രധാന ടൂറിസം ഒരു കേന്ദ്രം കൂടിയാണ്. ഇവിടെ അധികം നേരം വണ്ടി പാർക്ക് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. വീതി കുറഞ്ഞ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കണ്ടൊരു 10-15 മിനിറ്റ് ഇവിടെ സമയം ചെലവഴിച്ച് പോകുന്ന രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നല്ലൊരു മഴ പെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ ഒരു കാഴ്ച കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടൊക്കെ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് കുറച്ച് വിഷ്വലും കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് തന്നുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടം? പ്രതീക്ഷിച്ചത്ര വെള്ളം ഉണ്ടായില്ല, എന്നിരുന്നാലും വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? എന്തായാലും നിറയെ ടൂറിസ്റ്റ് ബസ്സുകൾ വന്നിട്ടതല്ലേ കണ്ടോ, നിറയെ വണ്ടികൾ വരുന്നുണ്ട്. വീതി വളരെ കുറവാണ് ഈ വഴി. അതുകൊണ്ട് തന്നെ ചെറിയൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സ്റ്റോപ്പാക്കേണ്ടി വരും. നമ്മുടെ ഒരു സാധാരണ രീതിയിൽ പോകുന്നത് മുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വന്ന് കാണാവുന്നൊരു സ്ഥലമാണ് അതിരപ്പിള്ളി വാഴച്ചാൽ റൂട്ടിലുള്ള ടൂറിസ്റ്റ്, നല്ല ആളുകൾ വരുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കാണുന്ന ഈ ചാർപ്പ വെള്ളച്ചാട്ടം കൂടി എല്ലാവർക്കും ഒന്നൊന്ന് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.